Hello guys, welcome back my channel. ഇന്ന് ഞാനൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗുഡ് വൈബ്സ് റോസ് ഹിപ്പ് സിറത്തിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ ആണ്. ഈ Good Vibes rose hip serum എന്ന് പറയുന്നത് റേഡിയൻ്റ് ഒരു ഗ്ലോ ഫേസ് സിറമാണ്. ഇത് മുപ്പത് എം എൽ ആണ്. ഈ സിറം എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറം എന്നല്ല, നോർമലായിട്ടുള്ള ഒരു സിറം ആണിത്. ഈ ഗുഡ് വൈബ്സ് സിറം എന്ന റോസ് ഹിപ്പ് എന്ന് പറഞ്ഞാൽ റോസിൻ്റെ സീഡിൽ നിന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഒരു സിറം ആണ്. ഇതിൽ ഇതിൽ ബെനഫിറ്റുകൾ എന്ന് പറയുന്നത് ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്തികത ഇലാസ്തികത നമ്മൾ നിലനിർത്തും. കൂടാതെ ഫേസ് നല്ല സ്മൂത്താവും. സ്മൂത്തായിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ബ്ലാക്ക് ഷെയ്ഡുകൾ മാറിക്കിട്ടും, പിമ്പിൾസ് വന്ന ബ്ലാക്ക് മാർക്കുകൾ മാറിക്കിട്ടും എന്നാണ് ഇതിലവർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് rose hip oil, sesame oil, almond oil, vitamin E എന്ന് വേണ്ട ഒരു ഫേസിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും അടങ്ങിയിരിക്കുന്ന ഒരു സിറം ആണ് ഇത്. ഇതിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് three hundred and ninety nine ആണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിന് വാങ്ങിച്ചതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സിറമാണ്. അതിൽ ഒരു നോർമലി നോർമലായിട്ടുള്ളൊരു പാക്കിംഗ് ആണ്. ഇതിലൊരു ഗ്ലാസ് ബോട്ടിലാണ്. കൂടാതെ അതിലൊരു ഡ്രോപ്പറും കൂടിയുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പാക്കിങ്ങും കൂടാണ്.
ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ സിറം അപ്ലൈ ചെയ്യാവുള്ളൂ. ഇല്ല എങ്കിൽ വാഷ് ചെയ്യാതെ സിറം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫേസിൽ പിമ്പിൾസ് വരും.
സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും ഈ സിറം വളരെയധികം സഹായിക്കുന്നു. ട്വൻറ്റി ഫൈവ് ഏജ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ സിറം യൂസ് ചെയ്യുക. എല്ലാ സ്കിൻ ടൈപ്സ് ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാനാണ്. ചിലർ ഇത് യൂട്യൂബിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഓയിൽ സ്കിന്നിന് പറ്റുകയില്ല എന്നത്. പക്ഷേ ഓയിൽ സ്കിന്നുകൾക്കും നോർമൽ സ്കിന്നുകൾക്കും സെൻസിറ്റീവ് സ്കിന്നുകൾക്കും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സിറമാണ് ഇത്. എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് നോർമൽ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെയധികം എഫക്റ്റീവായിട്ട് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾക്കിത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഇതിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ വളരെ എഫക്റ്റീവായിട്ടും ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് റെക്കമെൻഡ് ചെയ്തത്. അതിൽ പാക്കിങ് ആണെങ്കിൽ പോലും തന്നെ അതിലൊരു ക്യാപ്പുണ്ട്. ആ ക്യാപ്പായിട്ട് വേണമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ അതിൽ ആ കുപ്പിയിൽ പാക്കിങ്ങിൽ ഒരു ഡ്രോപ്പറുണ്ട്. ഡ്രോപ്പർ വേണമെങ്കിലും വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഇതൊരു നല്ലൊരു റോസ് ഫ്ലവറിൻ്റെ ഒക്കെ ഒരു സ്മെല്ലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നൊരു നല്ലൊരു സ്മെല്ലാണ്. ഇതൊരു ഫിഫ്റ്റി ഫൈവ് മിനിറ്റ് ഇതിൻ്റെ സ്മെല്ല് നിലനിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ സ്കിൻ അത് അപ്ലൈ ചെയ്തതിന് ശേഷം നോർമലി അതിൻ്റെ സ്മെല്ല് പോകുന്നതാണ്. അത് കൂടാതെ തന്നെ ഡ്രോപ്പർ എന്ന് പറയുന്നതും ഒരു ഗ്ലാസ് ഗ്ലാസിൻ്റെ ഡ്രോപ്പറും കൂടിയാണ്. നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് ഇതുപോലെ ഡ്രോപ്പർ കൊണ്ട് തന്നെ അത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അത് ഇതിലവർ പറയുന്നുണ്ട് ടു ത്രീ ഡ്രോപ്സ് serum ഫേസിൽ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി എന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഒരു ടു ടു ത്രീ മിനിറ്റിനുള്ളിൽ അത് നമ്മുടെ സ്കിന്നിനെ അബ്സോർവ് ചെയ്യുന്നതാണത്. അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഓയിലും വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ അത് അപ്ലൈ ചെയ്യുമ്പം തന്നെ സ്കിന്നിലോട്ട് തന്നെ അത് ആഴ്ന്ന് അതിൻ്റെ അത് വലിച്ചെടു സ്കിന്നത് വലിച്ചെടുക്കുന്ന പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
serum ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം സ്കിന്ന് സ്മൂത്തും സോഫ്റ്റും ആകും.
നമ്മുടെ സ്കിന്നിന് ഗ്ലോയ് ഒരു മോയ്സ്ചറൈസിങ് അപ്ലൈ ചെയ്യുന്നത് പോലെ നമുക്കൊരു ഫീൽ ഉണ്ടാകും. എങ്കിലും മോയ്സ്ചറൈസിങ്ങിൻ്റെ ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി അല്ലെങ്കിലും ജസ്റ്റ് ഓയിലും വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതെല്ലാവരും യൂസ് ചെയ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാനിത് റിവ്യൂ ഇട്ടതും റെക്കമെൻഡ് ചെയ്യുന്നതും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഫേസിൽ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് സിറമാണ് ഇത്. ഞാനിത് ഒരു വൺ വീക്ക് ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിത് ഞാൻ റെക്കമെൻഡ് ചെയ്തത്. ഇതൊരു ഈവൻ ടോണറും കൂടിയാണ്. കൂടാതെ ഇത് രാത്രിയിലോ പകലോ വേണമെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യാം. കുറച്ചും കൂടെ എനിക്ക് ഫീൽ ചെയ്തത് രാത്രി കാലങ്ങളിൽ ഫേസിൽ serum അപ്ലൈ ചെയ്ത് ഡാബ് ചെയ്ത് മോർണിംഗിലത് വാഷ് ചെയ്ത് കളയുകയാണ് നമ്മൾ ആ ഫേസിലത് നമുക്കത് എഫക്റ്റീവായിട്ട് കാണാനായിട്ട് സാധിക്കും. വളരെ നല്ലൊരു serum ആണിത്. ഒരു തിക്നെസ് കുറഞ്ഞ ഒരു കൺസിസ്റ്റൻസിയാണ് ഇത് എന്ന് പറയുന്നത്. വളരെ നല്ലൊരു നാച്ചുറൽ എഫക്റ്റ് നമ്മുടെ ഫേസിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സിറമാണ്. ഗുഡ് വൈബ്സിൻ്റെ റോസ് ഹിപ്പ് സിറത്തിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഈ serum മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു റെക്കമെൻഡേഷനാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും മറ്റൊരു വീഡിയോ കാണുന്നതിന് ഓക്കെ, ബൈ.